നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലായിരുന്നു രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നത്. ഇന്നലെയായിരുന്നു വയനാട്ടിലെയും ചേലക്കരയിലെയും ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇനി കേരളത്തിൽ അവശേഷിക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണ്. കേരളത്തിലെ പരസ്യ പ്രചരണങ്ങൾക്ക് ശേഷം രാഹുൽ എത്തേണ്ടിയിരുന്നത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു. നവംബർ 20-നാണ് മഹാരാഷ്ട്രയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും വാശിയേറിയ അങ്കം നടക്കുന്നത്. രാജ്യം ഉറ്റുനോക്കുന്നതും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ സജീവ സാന്നിധ്യം മഹാരാഷ്ട്രയിൽ അത്യാവശ്യമാണ്. അതിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിലേക്ക് പറക്കാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുലിന് മഹാരാഷ്ട്രയിൽ എത്താൻ സാധിച്ചില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം സഞ്ചരിക്കേണ്ടിയിരുന്ന അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ തകരാറ് മൂലം തിരിച്ചിറക്കേണ്ടി വന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം വൈകി മാത്രമേ രാഹുൽ ഗാന്ധിക്ക് മഹാരാഷ്ട്രയിൽ എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഹെലികോപ്റ്റർ സഞ്ചാരയോഗ്യമല്ല എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ കർഷകർക്ക് വേണ്ടി ഒരു വീഡിയോ സന്ദേശം അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. കർഷകരോട് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ തന്റെ വീഡിയോ ആരംഭിക്കുന്നത്. താൻ ഇന്ന് മഹാരാഷ്ട്രയിൽ വരേണ്ടതായിരുന്നു. അവിടെ തനിക്കു വേണ്ടി കാത്തിരുന്ന കർഷകരെ സന്ദർശിക്കാനും പൊതുയോഗത്തിൽ സംസാരിക്കാനും ഉണ്ടായിരുന്നു. പക്ഷേ വിമാനത്തിലുണ്ടായ സാങ്കേതിക തകരാറു കാരണം തനിക്ക് വരാൻ സാധിച്ചില്ല. മഹാരാഷ്ട്രയിലെ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്ന് തനിക്കറിയാം. സോയാബീൻ പരുത്തി കർഷകർക്ക് BJP ന്യായവില നൽകുന്നില്ല. ഇന്ത്യ സർക്കാർ അധികാരത്തിൽ വന്നാൽ അതൊക്കെ ഇല്ലാതാക്കുമെന്നും അതിന് വേണ്ടവിധ പരിഹാരം നടത്തുമെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തന്റെ വീഡിയോ സന്ദേശം അവസാനിപ്പിക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
नमस्कार, मुझे चिखली आना था, मगर हवाई जहाज़ में टेक्निकल प्रॉब्लम के कारण मैं आज सुबह नहीं आ पाया। आपसे माफ़ी मांगना चाहता हूँ। मेरे प्रोग्राम में आज एक पब्लिक रैली थी और सोयाबीन किसानों से मेरी बातचीत होनी थी। सोयाबीन फार्मर्स और कपास के फार्मर्स के सामने बड़ी बड़ी समस्याएं हैं। मैं जानता हूं कि बीजेपी की सरकार सोयाबीन किसानों को, कपास के किसानों को सही दाम नहीं देती है। इंडिया गठबंधन की सरकार जैसे ही आएगी, हम आपके लिए एक सोल्यूशन निकालने की कोशिश करेंगे। धन्यवाद।